വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എം ഇ എസ് അസ്മാബി കോളേജിൽ പുതുതായി നിർമ്മിച്ച ലൈബ്രറി, സെമിനാർ ഹാൾ, കാന്റീൻ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു.
എം ഇ എസ് അസ്മാബി കോളേജിൽ പുതുതായി നിർമ്മിച്ച ലൈബ്രറി, സെമിനാർ ഹാൾ, കാന്റീൻ എന്നിവയുടെ ഉദ്ഘാടന കർമ്മം നടന്നു. M E S Asmabi College managing committee chairman Aspin അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ M E S general secretary K K Kunjumoideen ലൈബ്രറിയുടെ, M E S സംസ്ഥാന ട്രഷറർ ഒ സി സലാവുദ്ദീൻ കാന്റീന്റെയും M E S Aided College Standing Committee Chairman Doctor K A Hashim seminar ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ഇ എസ് ജില്ലാ committee secretary P K Muhammad Shameer, M E S സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സലീം അറക്കൽ, P H Moideen, M E S Higher Secondary School Chairman P M Moideen, Abdulla Memorial College Principal Doctor A Biju, Alumni Association Secretary Najeeb, Self Financing Course Director Doctor K P Sumedhan, M E S Youth Wing Treasurer Shahim, Union Chairman Amok Suresh, അധ്യാപക, അനധ്യാപക ജീവനക്കാർ, പി ടി എ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. College Managing Committee Secretary and Correspondent Advocate Nawaz Kattakath സ്വാഗതവും ട്രഷറർ മുഷ്താഖ് മൊയ്തീൻ നന്ദിയും പറഞ്ഞു.
നേരത്തെ ഉണ്ടായിരുന്ന ലൈബ്രറി പഴയ ക്യാൻറ്റീനും കൂടി ചേർത്തുകൊണ്ട് വളരെ വിപുലമായ സൗകര്യങ്ങളോടെ എം ഇ എസിന്റെ കോളേജുകളിലെ ഏറ്റവും മെച്ചപ്പെട്ട ലൈബ്രറികളിൽ ഒന്നായി മാറ്റാൻ കോളേജ് മാനേജിംഗ് കമ്മിറ്റി കഴിഞ്ഞിട്ട് അതിനെ ഞാൻ മാനേജിംഗ് കമ്മിറ്റിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തി ഏഴായിരം പുസ്തകങ്ങൾ, അതുപോലെ ഡിജിറ്റൽ സംവിധാനങ്ങളോടുകൂടി റിസർച്ചിന് വേണ്ടി പ്രത്യേകമായ സൗകര്യം ഏർപ്പെടുത്തിയ ആധുനികതയുടെ മുഖച്ഛായയുള്ള ഒരു ലൈബ്രറിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വായന മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുസ്തകങ്ങൾ യുവസമൂഹത്തിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ, മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ, അത് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. അതിന് ഈ ലൈബ്രറിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.